നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്ന നടപടി തുടരുന്നു. ഏനാന്തി, കൊളക്കണ്ടം, മുതീരി, മുക്കട്ട, പത്തിപ്പാറ ഭാഗങ്ങളിലായി പത്ത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pathappiriyam സ്വദേശിയും ഷൂട്ടറുമായ അഹമ്മദ് നിസാറാണ് പന്നികളെ വെടിവെച്ചത്. മലയോര മേഖലകളിൽ ഉൾപ്പെടെ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് ശല്യക്കാരായ കാട്ടുപന്നികളെ അംഗീകൃത ഷൂട്ടർമാരെ ഉപയോഗിച്ച് വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുള്ളത്. നഗരസഭാ പരിധിയിൽ കാട്ടുപന്നികൾ ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിയാണ് നശിപ്പിക്കുന്നത്. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.